പറയാനും വയ്യ, പറയാതിരിക്കാനും വയ്യ. പറയാതിരിക്കാനും വയ്യ, പറയാനും വയ്യ. പറയാതിരിക്കാനും വയ്യ, പറഞ്ഞിരിക്കാനും വയ്യ, കേൾക്കാതിരിക്കാനും വയ്യ. പറഞ്ഞിട്ടും കാര്യമില്ല. എന്തു ചെയ്യും നമ്മൾ, എന്തു ചെയ്യും? നിങ്ങൾ പറയൂ, ഉത്തരം നിങ്ങൾ പറയൂ. ഹായ്, welcome back. എൻ്റെ ജീവിതത്തിലേക്ക് സുസ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്ത് വേണം? ബെല്ലൈക്കൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക. എല്ലാവരും വാ. അപ്പം നമുക്ക് എനിക്ക് കാര്യത്തിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ യാത്ര, അതായത് ഓട്ടോറിക്ഷയിലുള്ള എൻ്റെ യാത്രാ ജോലി കണ്ടോ, ഓട്ടോറിക്ഷ. ആ ഓട്ടോറിക്ഷയും വഹിച്ചു ഞാൻ ഇന്ന് രാവിലെ തുടങ്ങി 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 നല്ല സഞ്ചാരമായിരുന്നു. ഓരോ ദിവസവും ഓരോരോ വ്യത്യസ്തമായ ആളുകളായിരിക്കും ഞങ്ങളുടെ വണ്ടിയിൽ കയറുക, അല്ലേ? നല്ല ആൾക്കാരുണ്ടാവും, മോശം ആൾക്കാരുണ്ടാവും, നല്ല സ്വഭാവം ഉണ്ടാവും, മോശ സ്വഭാവം ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യും നിങ്ങൾ പറയൂ. നല്ലതാണെങ്കിൽ എന്താ നല്ലത്, മോശമാണെങ്കിൽ എന്താ മോശം, അല്ലേ? പക്ഷേ എല്ലാവരും നല്ലതാണ്. പക്ഷേ നമ്മൾ കാര്യങ്ങളെല്ലാം നമ്മൾ നേരെ മോശമായി പോകും. അത് ഞമ്മളല്ല, അറിയാതെ വരുന്നതാ. ഞാൻ കണ്ട കാഴ്ചകളാണ് പറയുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വാഹനം ഓടിക്കുമ്പോൾ എടുത്ത് പറയണം, പ്രൈവറ്റ് വാഹനങ്ങൾ, പ്രൈവറ്റ് വാഹനങ്ങൾ, പ്രൈവറ്റ് വാഹനങ്ങളായ കാറ്, സ്കൂട്ടർ എന്നീ വാഹനങ്ങൾ ഒന്നും പറയാനില്ല മക്കളെ, ഒന്നും പറയാനില്ല. എമ്മാതിരി പോക്കാ. ഇവരെല്ലാം സ്പോർട്സ്മാൻ സ്പിരിറ്റുള്ള ആൾക്കാരാണ്. ഭയങ്കര സ്പീഡാ. മത്സരം മത്സരം, ഒരു ദിവസം ഒഴിയാതെ മത്സരമാണ് വാഹനങ്ങൾ, പ്രൈവറ്റ് കാറുകൾ, സ്കൂട്ടറുകൾ. ഒന്നും പറയാനില്ല, ഉത്തരവില്ല, ചോദ്യമില്ല, ഒന്നും പറയണ്ട. പറയാനും വയ്യ, പറയാതിരിക്കാനും വയ്യ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ജംഗ്ഷനായാലും എങ്ങനെ ഞാൻ എൻ്റെ മുമ്പിലുള്ള വണ്ടിയെ തോൽപ്പിക്കാം, മുമ്പിലെത്താം, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കാര്യം, ഈ പ്രൈവറ്റ് വാഹനങ്ങൾക്ക് അവർക്ക് ടാക്സി വാഹനങ്ങളെ കുറിച്ചിട്ട് അറിയില്ല അല്ലേ? ടാക്സി വാഹനങ്ങൾ എന്താണ്, അവരെ മൈൻഡ് വേറെ ലെവലാണ്. കാരണം കാറിലും സ്കൂട്ടറിലെല്ലാം പോകുന്ന വേറെ ജോലിയും കാര്യങ്ങളും ഒക്കെയാണ്. അവർ അങ്ങനെയുള്ള യാത്രകളായിരിക്കും അവരെ. അവർക്ക് ഈ ട്രാഫിക് റൂള് അവർക്ക് അറിയേണ്ട ആവശ്യമേ ഇല്ല. അവർക്ക് അവരെ കാര്യങ്ങൾ നേടണം, നടത്തണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവരങ്ങനെ പോവും. ശരിയായിരിക്കുമോ എന്നറിയില്ല, എൻ്റെ അഭിപ്രായമായിരിക്കില്ല നിങ്ങളുടെ അഭിപ്രായം. അപ്പോൾ അങ്ങനെ പോകുന്ന ഇപ്പോൾ ഒരു കാറിൽ 4 പേരുണ്ടെങ്കിൽ കുടുംബങ്ങളുമുണ്ട്, അവരവരെ കാര്യത്തിന് വേണ്ടി മാത്രം പോകുന്നത്. അവരെങ്ങനെയും പോകും, പതുക്കെ പോകും, സ്പീഡിൽ പോകും, റോഡ് സൈഡിലല്ല നടുക്ക് തന്നെ നിർത്തും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒരു കച്ചവട സ്ഥാപനത്തിൽ നിന്ന് സാധനം മേടിക്കാൻ റോഡ് തന്നെ നിർത്തുക. അപ്പോൾ അവർക്ക് അതൊന്നും ഒരു വിഷയമേ അല്ല. പൊതുഗതാഗത സംവിധാനത്തിൻ്റെ കാര്യങ്ങളൊന്നും അവർക്ക് അറിയാൻ വേണ്ട. ഇല്ലെങ്കിൽ എന്നെപ്പോലെ എൻ്റെ വാഹനം ഇങ്ങനെ നിർത്തിയിട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകും എന്നുള്ള ബോധമില്ല. അതറിയാനിട്ടല്ല, അങ്ങനെ മതി, ആരാ ചോദിക്കുക എന്നുള്ള ഇതാണ്. എൻ്റെ വണ്ടി എൻ്റെ സൗകര്യത്തിന് ഞാൻ ഓടിക്കും, അത് വേറെ ആരും ചോദിക്കണ്ട എന്നുള്ള ചിന്താഗതിയാണ്. അതൊക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് ചിന്താഗതി, മനസ്സിലായ? അല്ലാതെ ഈ ബസ്, ഓട്ടോറിക്ഷ, മെയിൻ ഓട്ടോറിക്ഷയും ബസ്സാണ് കൂടുതലും നേരത്തെ ജോലി ചെയ്യുന്നവർ. അപ്പോൾ എൻ്റെ അറിവിൽ ഈ കാറിൻ്റെ ബസ്സിൻ്റെയും സ്കൂട്ടറിൻ്റെയും ഒന്നും അത്ര സ്പീഡ് ഈ ഓട്ടോനില്ല എന്നാണ് എനിക്ക് അറിവ്. അപ്പം ഒരു മിനിമം നിശ്ചിത സ്പീഡ് ഓട്ടോറിക്ഷക്ക് ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നത്. അപ്പം കാറിനെല്ലാം അതിൻ്റെ ഡബിളുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കാറ് ലോറിയെല്ലാം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതും അങ്ങനത്തെ സ്പീഡാണ്, ഡബിൾ ഡെക്കിലാണ് സ്പീഡിൽ പായുക. അപ്പം അങ്ങനെ പായുമ്പോൾ എന്ത് പറ്റും? ആക്സിഡൻ്റ് ഉണ്ടാവും, അപകടങ്ങളുണ്ടാവും അല്ലേ? നമ്മളറിയാതെ നിയന്ത്രണം വിട്ട് അപകടങ്ങളുണ്ടാവും. അപ്പം അമ്മാതിരി പോക്കാ എൻ്റെ മച്ചിനിയന്മാരെ, ഒന്നും പറയാനില്ല കേട്ടോ, ഒന്നും പറയാനില്ല. പറഞ്ഞിട്ട് കാര്യമില്ലേ, കാര്യമില്ല എന്നാണെന്ന് തോന്നുന്നു. ഇത് ദിവസവും നമ്മളിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലേ ഒരു പേർക്കെങ്കിലും, ഒരു 5 പേർക്കെങ്കിലും ബോധോദയം വരുമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ടാണ് എല്ലാവരും ഇത് കാണണം, ഷെയർ ചെയ്യണം. എല്ലാവരും നല്ലവരാണ്, പക്ഷെ നമ്മളറിയാതെ ആക്സിലേറ്ററിൽ കാല് വെച്ച് അങ്ങനെ ആപക്കലന്നെ വെച്ച് പോകും. അപ്പം മറ്റുള്ളവരെയും പരിഗണിക്കണം എന്നാണ്, റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ മറ്റുള്ളവരെയും പരിഗണിക്കണം എന്നാണ് പറയുന്നത്.
പറയുന്നത്. മനസ്സിലായോ? അതായത് ഓട്ടോറിക്ഷയുണ്ട്, മറ്റുള്ള എല്ലാ വാഹനങ്ങളും. ഇപ്പം ഞാനിപ്പോൾ ഒരു വണ്ടി എടുത്ത് പോകുന്നതാണെങ്കിൽ ഞാൻ മറ്റുള്ള വാഹനങ്ങളെ ശ്രദ്ധിക്കണം. അവർക്ക് അപകടം വരാത്ത രീതിയിൽ എന്നെക്കൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ലാതെ വാഹനം ഓടിക്കണം എന്നുള്ളൊരു ബോധം വേണം. തിരിച്ച് അവർക്കും ഉണ്ട്. അങ്ങനെ ഓരോരുത്തരും വിചാരിക്കുക, ആദ്യം ക്ഷമ വേണം. ക്ഷമ എന്ന് പറഞ്ഞ സാധനം വേണം. ക്ഷമയില്ലെങ്കിൽ പിന്നെ ഒന്നും പറ്റില്ല. ഭക്ഷണം കഴിക്കുന്നതിന് വരെ ഇന്നത്തെ മനുഷ്യർക്ക് ക്ഷമയില്ല. കാരണം വാരി വലിച്ച് കഴിക്കുക, വാരി വലിച്ച് കഴിക്കുക, ചവക്കാൻ പോലും പല്ല് തന്നിട്ടും ചവക്കാൻ ആയിരിക്കും സമയമില്ല. ചവക്കും, ഇറച്ചി മാംസങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ചവക്കും, അങ്ങനെ ചവച്ചിറക്കും. അല്ലാതെ ഒന്നും ചവക്കല് കുറവാണ്. ചവേൻ്റെ എല്ലാ വിഷയവും ഞാൻ പറയാം, ക്ഷമേൻ്റെ. അപ്പോൾ ആദ്യം ക്ഷമയാണ് മനുഷ്യർക്ക് വേണ്ടത്. ഇപ്പം ക്ഷമയില്ലെങ്കിൽ എന്ത് ചെയ്യും? ദിന്തരികളോ. അപ്പം ഞാനതാ പറഞ്ഞത്, പറയാനും വയ്യ, പറയാതിരിക്കാനും വയ്യ, കണ്ടു നിൽക്കാനും വയ്യ, കേട്ടിരിക്കാനും വയ്യ, അയ്യയ്യോ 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 എന്നായി പോവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഈ വാഹനങ്ങളെടുത്ത് ആസ്വദിച്ചോളൂ, പക്ഷെ വാശി അത് പാടില്ല. വാശി വാശിയാണ്. വാശി നീ ആർക്കാണോ വിരൽ ചൂണ്ടുന്നത് ആ വിരൽ ബാക്കി നാല് വിരൽ അല്ലേ? എങ്ങനെയല്ലേ? നാല് വിരൽ എന്നിലേക്ക് തന്നെയാണ് വരിക, നിന്നിലേക്ക് തന്നെയാണ് വരിക അല്ലേ? ആ അപ്പൊ ആ ബോധം ഉണ്ടാണ്. ആ ബോധം ഇല്ലാത്തവരാ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. പറയാതിരിക്കാനും വയ്യ. പ്രായമുള്ളവർ, ചെറുപ്പക്കാർ, ഏത് പ്രായഭേദമന്യേ മത്സരിക്കുമെന്ന് ഒരു സെക്കൻഡ് പോലും അവർക്ക് ക്ഷമയില്ല. നമ്മളെ ഓവർടേക്ക് ചെയ്യും, ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാലും മെല്ലെ സ്ലോ മോഷനിലാണ് പോവുക. എന്ത് ഇതാരെ തോൽപ്പിക്കാനാണ്? അതുകൂടെ തന്നെ അതുപോലെ തന്നെ ഒരു ജംഗ്ഷനിൽ നിന്ന് ഒരു വാഹനം, ട്രാഫിക് സിഗ്നലില്ലാത്ത ജംഗ്ഷനിൽ നിന്ന് മത്സരം, നാല് ഭാഗത്തുനിന്നും വണ്ടി വരുമ്പോൾ വണ്ടി വരുകയായിരിക്കും. ഒരാൾ ഒരു വണ്ടി ഒന്ന് ബ്രേക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ള വാഹനങ്ങളെല്ലാം കടന്നു പോകും. അപ്പം ആ മര്യാദ പുരുഷോത്തമൻ പോലും കാണിക്കുന്നില്ല ഇന്നത്തെ മലയാളികൾ, പ്രബുദ്ധരായ മലയാളികളെ കാണിക്കുന്നില്ല. എല്ലാവരെയും പ്രത്യേകം ഞാൻ പറയാം, എല്ലാവരെയല്ല ഞാൻ പറയുന്നത്, ചില ആളുകൾ അങ്ങനെയാണ്. ചില ആളുകൾക്ക് അറിയും ഇതെല്ലാം പറയണമെന്ന്, പക്ഷെ പറയില്ല, മിണ്ടില്ല, മിണ്ടില്ല. അങ്ങനെയുള്ള ഒരുപാട് മനുഷ്യരുണ്ട്, ഒന്നും പറയില്ല, മിണ്ടില്ല. എന്നാ എനിക്ക് എന്നെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ, അതുകൊണ്ട് ഞാൻ മിണ്ടില്ല എന്നാണ് പറയുന്നത്.
അതാണ് നമ്മുടെ സമൂഹം. ഈ മനുഷ്യ, നമ്മളെല്ലാവരും മനുഷ്യരാണ് അല്ലേ? ആണോ? അതെ. അപ്പം മനുഷ്യത്വം കാണിക്കും മനുഷ്യ കുലങ്ങളെ, നന്മ വരട്ടെ എല്ലാവർക്കും, അല്ലേ? മനുഷ്യൻ എന്തിനാ നമ്മൾ ഈ രാവിലെ മുതലേ വൈകുന്നേരം വരെ ജീവിക്കുന്നത്? മത്സരിക്കാനാണോ? അല്ല. നിങ്ങൾ മത്സരം റോഡിലല്ല വേണ്ടത്, ജീവിതത്തിൽ വിജയം നേടാനാണ് വേണ്ടത്. അത് റോഡിൽ പുലിയാനല്ല വേണ്ടത്. റോഡിൽ നിങ്ങൾ മത്സരം കഴിച്ചു കഴിഞ്ഞാൽ തോക്കുന്നത് അവരവർ തന്നെയാണ്. ഈ പോയിന്റ് നിങ്ങൾ മറക്കാതിരിക്കുക. റോഡിൽ ആരും തന്നെ മത്സരിക്കരുത്, ക്ഷമയാണ്. അങ്ങനെ മത്സരിക്കുന്നവർ മത്സരിച്ചോട്ടെ. ആ സെക്കൻഡ്, ചെറിയൊരു സെക്കൻഡ് മൈൻഡിൽ ആ ഒരു അഹങ്കാര ബുദ്ധി വരുന്നത്, അത് നമ്മൾ രണ്ടുപേരും അങ്ങനെ മത്സരിക്കുമ്പം വലിയ അപകടത്തിലേക്ക് പോകും. അതുകൊണ്ട് ക്ഷമിക്കാൻ പഠിക്കും ഓരോരുത്തരും. അങ്ങനെ വരുമ്പോൾ എന്താ, അങ്ങനെ പോകുന്നവർ പൊക്കോട്ടെ, അപ്പം അവർക്കും മനസ്സിലാവും ക്ഷമയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ആ ക്ഷമയുണ്ടെങ്കിൽ മുന്നോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ എന്ന് വെച്ചാൽ നല്ലൊരു കാലാവസ്ഥയാണ്. അങ്ങനെ വലിയ തോതിലൊന്നും മഴയില്ല, ഒന്ന് ജസ്റ്റ് വന്ന് പോയി, ജസ്റ്റ് വന്ന് പോയി, ജസ്റ്റ് വന്ന് പോയി, അങ്ങനെയുള്ള മഴകളായിരുന്നു. ഇതാ കണ്ടോ കാഴ്ച. അയ്യോ, വേറെ ഒന്നുമല്ല, ഇതിങ്ങനെ പാർക്ക് ചെയ്തെടുത്താണ്. ഇവിടെ നിന്നാകുമ്പോൾ വീഡിയോ എടുക്കാം, നിങ്ങൾക്ക് നല്ല സൗകര്യത്തിൽ കാണാം, കേൾക്കാം. അതുകൊണ്ടാണ് ഇവിടെ വീഡിയോ വന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. പറയാനും വയ്യ, പറയാതിരിക്കാനും വയ്യ, പറയാനും വയ്യ, പറയാതിരിക്കാനും വയ്യ, കേൾക്കാതിരിക്കാനും വയ്യ, കാണാനിരിക്കാനും വയ്യ. എന്തൊരവസ്ഥയാണ് ഇത്, ഇത് നമ്മുടെ നാട്ടിലെ, നമ്മുടെ നാട്ടിലെ ഇതെന്തൊരു അവസ്ഥയാണ്. റോഡുമേലെല്ലാം വാഹനങ്ങൾ മത്സരിച്ച് പോകുന്നു, മത്സരിച്ച് പോകുന്നു, വാഹനങ്ങൾ മത്സരിച്ച് പോകുന്നു. മഴയാണ് സുഹൃത്തുക്കളെ, മഴയാണ് സുഹൃത്തുക്കളെ, വാഹനം മെല്ലെ ഓടിക്കൂ സുഹൃത്തെ, വാഹനം മെല്ലെ ഓടിക്കൂ. മനുഷ്യത്വപരമായി ചിന്തിക്കൂ മനുഷ്യ, മനുഷ്യത്വപരമായി ചിന്തിക്കൂ. എന്നാലേ നമ്മൾ മുന്നോട്ട് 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 പോകുള്ളൂ. എന്നാലേ നമ്മൾ മുന്നോട്ട് പോകുള്ളൂ, മുന്നോട്ട് പോകുള്ളൂ.